ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മിയ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒരു കുഞ്ഞു കാര്യം പറയാൻ വന്നതാണ്. കാരണം ഞാനൊരു പൂച്ചക്കുഞ്ഞിനെ എനിക്ക് കിട്ടിയപ്പോൾ തൊട്ടേ ഞാനിതിനകത്ത് ഈ പറയുന്നുണ്ട്, എനിക്കൊരു കുഞ്ഞുണ്ട്, മിടുക്കിയാണ്, ആക്റ്റീവാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞൊരു ദിവസം എൻ്റെ കൊച്ചിനെ ഒരു കാക്ക എടുത്ത് പറന്ന്, ഒരു കാക്ക അങ്ങ് തൂക്കിയെടുത്തു. കാരണം അധികം വെയിറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് കാക്ക ഇവളെ കണ്ടപ്പോൾ തൂക്കിയെടുത്തിട്ട് താഴെ ഇട്ട് ഒരു ശ്വാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനെടുത്ത് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി എക്സ്റേ, ആൻറ്റിബയോട്ടിക്, ഡ്രിപ്പ് ഇതെല്ലാം കൊടുത്ത് ആളെ നേരെയാക്കി കൊണ്ടുവന്നു. അപ്പം 2 ദിവസം ഭയങ്കര അവശതയൊക്കെ ആയിരുന്നു, ഒന്നും കഴിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല, എപ്പോഴും ഒരു മൗനം, പേടി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നന്നായിട്ട് പേടി ഇട്ടിട്ടുണ്ടെന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അങ്ങനെ പുള്ളിക്കാരത്തിയുടെ ആക്റ്റീവെല്ലാം അങ്ങ് പോയി കേട്ടോ. ഒരുപാട് പൂച്ചക്കുഞ്ഞുങ്ങളെ വളർത്തി, ഒരുപാട് ഒരുപാട് വളർത്തിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും 2-3 പൂച്ചക്കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിലും അവരോടൊന്നും തോന്നാത്ത ഒരു പ്രത്യേക ഒരു ഇഷ്ടം എനിക്കിതിനോടുണ്ട്. ഞാനിപ്പം കാര്യം പറയുമ്പോഴും എൻ്റെ മടിയിലിരുന്ന് എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗായ്സ്. വേണ്ടേ കണ്ടോ എൻ്റെ മീ ഇരിക്കുന്നത് കണ്ടോ, എൻ്റെ മടി കയറിയിരിക്കുക. എന്തോ എനിക്കിതിനോട് വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് തോന്നുക. കാരണം അവളുടെ അവസ്ഥ വയ്യാതെ കിടക്കുന്നുണ്ട്, എനിക്ക് തീരെ സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനെടുത്ത് ആശുപത്രി കൊണ്ടുപോയി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 2-3 പൂച്ചക്കുഞ്ഞുങ്ങളെ വളർത്തിയിട്ടുണ്ട്. അതുങ്ങൾക്കൊക്കെ വയ്യാതെ വന്നാൽ നമ്മൾ മരുന്നൊക്കെ മേടിച്ച് കൊടുക്കുന്നില്ല, ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകേണ്ട വന്നിട്ടില്ല. പക്ഷേ ഇവളങ്ങ് ചാകാറായ പോലെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ട് ഞാനെടുത്ത് ആശുപത്രി കൊണ്ടുപോയി. എന്തായാലും കൊണ്ടുപോയതിന് ഫലമുണ്ടായി. എൻ്റെ കൊച്ച് മിടുക്കിയായി, ആക്റ്റീവായി, ഒരു കുഴപ്പമില്ലാതെ ഇപ്പം എൻ്റെ കൂടെ ഉണ്ട് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. മിയ ഹായ് ഹായ് പറഞ്ഞി, ഹായ് കണ്ടോ, ഭയങ്കര ഞൊരപ്പായിപ്പം. ആക്റ്റീവായപ്പോഴത്തേന് ഭയങ്കര ഞൊരപ്പായിപ്പം. ഒരു ശകല സമയം അടങ്ങിയിരിക്കുന്നില്ല. തിന്നാ ഉറങ്ങാ, തിന്നാ ഉറങ്ങുക, ഇതല്ലാതെ വേറൊന്നുമില്ല, വേറൊന്നുമില്ല. പറഞ്ഞ അനുസരിക്കാൻ ഭയങ്കര മടിയാട്ടോ. അപ്പം ഞാനിത് നിങ്ങളോടൊന്ന് പങ്കുവെക്കാൻ വന്നതാണ് കുഞ്ഞു വിശേഷം. എൻ്റെ കൊച്ചിനിങ്ങനെ അതുപോലെ ചെറിയൊരു എന്തോ പറയുന്നേ, കാക്ക തൂക്കിയെടുക്കാനുള്ള വെയിറ്റേ ഉള്ളൂ ഇതിന്, 400 ഗ്രാമേ ഉള്ളൂ. അപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ ചോദിച്ചു കാക്ക തൂക്കിയോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ കാക്ക തൂക്കിയതാ. അപ്പോൾ ഒരു വെയിറ്റ് നോക്കിയപ്പം വെറും 400 ഗ്രാം. ആ ഈ 400 ഗ്രാമുള്ളതിനെ എങ്ങനെ കാക്ക എടുക്കാതിരിക്കുന്നേ? പാവം തീരെ അങ്ങ് അവശയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ 2 മാസം ആവുന്നേ ഉള്ളൂ, തീരെ പൊടിക്കുഞ്ഞാണ്. എങ്കിലും എന്തോ ഒരു ഭാഗ്യം കൊണ്ട് എനിക്ക് അവളെ തിരിച്ച് കിട്ടി. അപ്പം ആ ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവെക്കണമെന്ന് തോന്നി, അത് പറയാൻ വന്നതാണ് ഗായ്സ്. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.
പിന്നെന്താ പറയുന്നേ, പിന്നെ പ്രത്യേകിച്ച് വേറൊന്നുമില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അധികം സബ്സ്ക്രൈബേഴ്സൊന്നും ആയിട്ടില്ല, പുതിയ ചാനലാണ്. ഡെയിലി വീഡിയോ ഇടാൻ പറ്റണില്ല. ഓരോരോ കാര്യങ്ങൾ, ജോലി അത് ഇതെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഡെയിലി വീഡിയോ ഇടാനൊന്നും പറ്റുന്നില്ല. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന സമയത്ത് ഞാൻ വീഡിയോ ഇടും. പിന്നെ ഇപ്പം ഞാനിപ്പം ഇവിടെ ഇങ്ങനെ വന്നിരുന്നപ്പോൾ ഇവൾ വന്ന് എൻ്റെ മടിയിൽ കിടന്നപ്പം അങ്ങ് എടുത്തതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇവളെ ജീവനോടെ തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. കാരണം കാക്ക കൊത്തിയെടുത്ത് പറത്തിട്ട് അത്രയും താഴെ ഇട്ടു. ആ താഴെ വന്ന് വീണത് ടെറസിൻ്റെ മണ്ടയ്ക്കോട്ടാണ് വന്ന് അടിച്ച് വീണത്. എന്തായാലും എൻ്റെ കൊച്ചിനെ എനിക്ക് ഒരു കേടുപാടും കൂടാതെ തിരിച്ച് കിട്ടി. അപ്പോൾ ആ സന്തോഷം നിങ്ങളോടൊന്ന് പറയാൻ വന്നതാണ് ഗൈസ്. അപ്പം tata, okay, bye bye, see you. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.